Hello, good morning. Jose Kachappilly official ചാനലിലേക്ക് സ്വാഗതം. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പാവപ്പെട്ടവർ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാമ്പത്തിക പരിമിതിയുടെ ലോകത്തെക്കുറിച്ച്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ചില്ലുകൂട് അല്ലെങ്കിൽ ഇരുമ്പഴികളെക്കുറിച്ച് ഞാൻ പറയുകയുണ്ടായി. അപ്പോൾ ഈ ലോകത്തിൽ നിന്ന് പുറത്ത് കടക്കാതെ, അല്ലെങ്കിൽ ഈ ചില്ലുകൂടോ അല്ലെങ്കിൽ ഈ ഇരുമ്പഴികളോ തകർക്കാതെ അവർക്ക് പണക്കാരൻ്റെ ആകാശത്തേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ ചില്ലുകൂട് എന്ന് പറഞ്ഞാൽ ആ ചില്ല് ഭയങ്കര കട്ടിയുള്ള ചില്ലാണ്. കൂടം കൊണ്ടടിച്ചാലും ആ ചില്ല് തകരില്ല. ഇനി ആ ഇരുമ്പഴിയും അതുപോലെ ഭയങ്കര സ്ട്രോങ് ആണ്. എങ്ങനെയൊക്കെ ചെയ്താലും ആ ഇരുമ്പഴി മുറിക്കാനോ അല്ലെങ്കിൽ ഭേദിക്കാനോ കഴിയില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് പാവപ്പെട്ടവർക്ക് പുറത്തു കടക്കാൻ കഴിയുക സാമ്പത്തിക പരിമിതിയുടെ ലോകത്ത് നിന്ന്? ഇരുമ്പഴിയുടെയും അല്ലെങ്കിൽ ചില്ലുകൂടിൻ്റെയും ഒക്കെ പുറത്തേക്ക് എങ്ങനെ പോകാൻ പറ്റും? അതിന് ആദ്യ പടി എന്ന് പറയുന്നത് നമ്മൾ നേരും നുണയും തമ്മിലുള്ള അതിർവരമ്പിനെ ഒന്ന് മാറ്റിവെക്കണം, അല്ലെങ്കിൽ വ്യാജവും സത്യവും തമ്മിലുള്ള അതിർവരമ്പിനെ ഒന്ന് മാറ്റിവെക്കണം. എന്ന് പറഞ്ഞാൽ കുറച്ച് വ്യാജം അല്ലെങ്കിൽ കുറച്ച് നുണ സ്വയം വിശ്വസിക്കാൻ നമുക്ക് സാധിക്കണം. എന്ന് മാത്രമല്ല, അത് ലോകത്തിന് മുമ്പിൽ നമുക്ക് ചിലപ്പോഴൊക്കെ ഏറ്റുപറയേണ്ടതായിട്ടും വരും. എന്ന് പറഞ്ഞാൽ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ജീവിതത്തിൽ സംഭവിച്ച പോലെ, ആൽബർട്ട് ഐൻസ്റ്റീനെ മാനസിക വിഭ്രാന്തിയുള്ള ഒരു കുട്ടിയാണ് എന്ന് പറഞ്ഞ് സ്കൂളിൽ നിന്ന് പുറത്താക്കിയതാണ്. അപ്പോൾ അവൻ്റെ അമ്മയ്ക്ക് കൊടുത്ത ഒരു കത്ത്, ഈ കുട്ടി മാനസിക വിഭ്രാന്തിയുള്ള കുട്ടിയാണ്, ഈ കുട്ടിയെ ഞങ്ങൾക്ക് ഈ സ്കൂളിൽ പഠിപ്പിക്കാൻ കഴിയില്ല എന്നാണ് കത്തിൽ പറഞ്ഞത്. പക്ഷേ ആൽബർട്ട് ഐൻസ്റ്റീൻ ആ കത്ത് തുറന്നു നോക്കിയില്ല. ആ കത്ത് നേരെ അമ്മയുടെ അടുത്ത്, ടീച്ചറായിട്ടുള്ള അമ്മയുടെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തു. അമ്മ എന്ത് ചെയ്തു? അമ്മ അവനോട് പറഞ്ഞു, ഈ കത്തിൽ എഴുതിയിരിക്കുന്നത് നീ വളരെ പ്രഗത്ഭനായ ഭയങ്കര കഴിവുകളുള്ള ഒരു കുട്ടിയാണ്, അതുകൊണ്ട് അത്രയും കഴിവുള്ള അത്രയും പ്രഗത്ഭനായ ഒരു കുട്ടിയെ പഠിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ഈ സ്കൂളിൽ ഇല്ല, അതുകൊണ്ട് നീ വീട്ടിൽ പഠിച്ചാൽ മതിയെന്ന്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ വ്യാജമാണ്, നുണയാണ് പറഞ്ഞത്. പക്ഷേ അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ആൽബർട്ട് ഐൻസ്റ്റീൻ അത് വിശ്വസിച്ചു.
അങ്ങനെ ആൽബർട്ട് ഐൻസ്റ്റീൻ ഒരുപാട് കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തിയ ലോകത്തിലെ ഒരു വലിയ ശാസ്ത്രജ്ഞനായി മാറി. ശരിക്കും അന്ന് ആൽബർട്ട് ഐൻസ്റ്റീനോട് ആ സ്കൂൾ ടീച്ചർ എഴുതിയ കത്ത് അതുപോലെ തന്നെ വായിച്ചു കേൾപ്പിച്ചിരുന്നെങ്കിൽ, അതുപോലെ തന്നെ ആൽബർട്ട് ഐൻസ്റ്റീനോട് പറഞ്ഞിരുന്നെങ്കിലോ, ആൽബർട്ട് ഐൻസ്റ്റീൻ ഒരുപക്ഷെ ഏതെങ്കിലും ഭ്രാന്താലയത്തിൽ കഴിച്ചു കൂട്ടേണ്ട ഒരവസ്ഥ വന്നേനെ, അല്ലെങ്കിൽ ഒരു മാനസിക രോഗിയായി തീർന്നേനെ. അപ്പോൾ ഇവിടെ നമ്മൾ വ്യാജത്തെ അല്ലെങ്കിൽ നുണയെ നേരായിട്ട് കാണാൻ, സത്യമായിട്ട് കാണാനും വിശ്വസിക്കാനും കഴിയണം. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, അത് യഥാർത്ഥമാണ്, സത്യമാണ്, പക്ഷേ അത് നേരാണ്. പക്ഷെ ആ സത്യത്തെ നിഷേധിച്ചിട്ട് നിങ്ങൾ പണക്കാരനാണ് എന്ന് നിങ്ങൾക്ക് ഉറച്ചു വിശ്വസിക്കാൻ കഴിയണം. ഇനി വിശ്വസിച്ചാൽ മാത്രം പോരാ, അത് ലോകത്തോട് ഏറ്റുപറയാനും നിങ്ങൾക്ക് കഴിയണം. പലപ്പോഴും സംഭവിക്കുന്നത് നേരെ മറിച്ചാ. ഞാൻ പാവപ്പെട്ടവനാ, എനിക്ക് തീരെ പൈസയില്ല, ചെലവുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാണ് നമ്മളെപ്പോഴും ലോകത്തിൻ്റെ മുമ്പിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റു പറഞ്ഞുകൊണ്ട് നടക്കുക. അതിന് പകരം നേരെ വിപരീതമായിട്ട് ചെയ്യണം. അവിടെ നേരും നുണയും നോക്കരുത്, സത്യവും വ്യാജവും നോക്കരുത്. കാരണം ഇതിന് നിങ്ങൾ അനുകരിക്കേണ്ടത് പൊങ്ങച്ചക്കാരെയും അതുപോലെ തന്നെ കുട്ടികളെയുമാണ് അനുകരിക്കേണ്ടത്. കാരണം പൊങ്ങച്ചക്കാര് അവർക്ക് 5 പൈസ കയ്യിലില്ലെങ്കിലും അവർ വലിയ പൈസക്കാരാണെന്നും പറഞ്ഞിട്ടാണ് അവർ നടക്കുക. പക്ഷേ അങ്ങനെ പൊങ്ങച്ചം പറഞ്ഞ ചിലരൊക്കെ ധനികരായി കോടീശ്വരന്മാരായതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. കാര്യം പൊങ്ങച്ചക്കാരോട് ആളുകൾക്കൊരു ചെറിയൊരു വെറുപ്പോ അല്ലെങ്കിൽ ചെറിയൊരു ഇഷ്ടക്കേടൊക്കെ ഉണ്ടാകും എങ്കിൽ പോലും. അതുപോലെ കുട്ടികൾ അവരെത്ര സമർത്ഥമായിട്ടാണ് അഭിനയിക്കുക. ഈ കഞ്ഞിയും കറിയും വെക്കുന്ന പോലെ, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവുമായിട്ട് അഭിനയിക്കുന്നത്, അല്ലെങ്കിൽ അപ്പനും അമ്മയായിട്ട് അഭിനയിക്കുന്നതൊക്കെ എത്ര എത്ര ഭംഗിയായിട്ട് അവരതിൽ അത്രയും ഇൻവോൾവ് ചെയ്യുന്നു. ഇതുപോലെ നമ്മൾ പണക്കാരാണ്, നമ്മൾ കോടീശ്വരന്മാരാണ് എന്ന് സ്വയം വിശ്വസിക്കാൻ കഴിയണം. അതിൻ്റെ യുക്തിയും അയുക്തിയും നോക്കാൻ പോകരുത്. അത് നമുക്ക് എത്ര ശക്തമായിട്ട് വിശ്വസിക്കാൻ കഴിയും. ഇനി അതിൻ്റെ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ലോകത്തോട് ഇത് ഏറ്റു പറയാനും കഴിയണം. ഇങ്ങനെ ഇതാണ് ഈ ചില്ലുകൂട് അല്ലെങ്കിൽ ഈ അഴികൾ ഭേദിക്കാനുള്ള ആദ്യത്തെ പടി. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.